Kothamangalam Pulinthanam saint John's Yakobaya പള്ളിയിൽ പ്രവേശിക്കാനെത്തിയ ഓർത്തഡോക്സ് വൈദികരെ യാക്കോബായ വിഭാഗം തടഞ്ഞു. പള്ളിയുടെ ഗേറ്റ് പൂട്ടി അകത്ത് നിലയുറപ്പിച്ച വിശ്വാസികൾ ഓർത്തഡോക്സ് വൈദികരെ പള്ളിക്കകത്ത് പ്രവേശിക്കാൻ അനുവദിച്ചില്ല. സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു പള്ളിയും പരിസരവും.
യാക്കോബായ പക്ഷത്തിന്റെ ഉടമസ്ഥതയിലുള്ള പുളിന്താനം പള്ളിയിൽ കോടതി വിധിയെ തുടർന്നാണ് ഓർത്തഡോക്സ് പക്ഷത്തിന് അവകാശം കൈവന്നത്. മുൻപും പലതവണ ഓർത്തഡോക്സ് പക്ഷം പള്ളിയിൽ പ്രവേശിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് പിന്തിരിയേണ്ടി വരികയായിരുന്നു. ഇക്കുറിയും ശക്തമായ പ്രതിഷേധമാണ് യാക്കോബായ പക്ഷം ഉയർത്തിയത്. പള്ളിയുടെ ഗേറ്റ് പൂട്ടി അകത്ത് നിലയുറപ്പിച്ച യാക്കോബായ വിഭാഗം പ്രാർത്ഥനയും നടത്തി. വൈദികരും വിശ്വാസികളുമടക്കം നിരവധി പേരാണ് ഓർത്തഡോക്സ് വിഭാഗത്തെ പ്രതിരോധിക്കാനെത്തിയത്. സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് പള്ളി പരിസരത്ത് വൻതോതിൽ പോലീസിനെ വിന്യസിച്ചിരുന്നു. ഫയർഫോഴ്സ് സംവിധാനങ്ങളും ഒരുക്കി. തഹസിൽദാർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. കോടതി വിധി നടപ്പാക്കാൻ സഹകരിക്കണമെന്ന് യാക്കോബായ പക്ഷത്തോട് ആവശ്യപ്പെട്ടുവെങ്കിലും പള്ളി വിട്ടുതരില്ലെന്ന നിലപാട് അവർ ആവർത്തിച്ചു. ബലപ്രയോഗത്തിലൂടെ യാക്കോബായ വിശ്വാസികളെ നീക്കം ചെയ്യാൻ കഴിയില്ലെന്ന നിലപാട് പോലീസും സ്വീകരിച്ചതോടെ വൈദികർ ഉൾപ്പെടെയുള്ള ഓർത്തഡോക്സ് പക്ഷം പിൻവാങ്ങുകയായിരുന്നു. Kairali News, കൊച്ചി.